അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യണത് ഓരോരോ കാര്യങ്ങൾ ഈ നമ്മുടെ ചുറ്റുവട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോഴുള്ളൊരു വിഷമം, അതൊന്ന് വീഡിയോ ചെയ്യാമെന്ന് കരുതി. മറ്റൊന്നല്ല, ഇന്നിപ്പോൾ ഇതാ ഒരു വാർത്ത കേൾക്കണ്. കോഴിക്കോടുകാരനായ ഒരു ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള കോഴിക്കോട്ടുകാരനായ ഒരു പയ്യൻ എം ഡി എം എ പേക്കോട് കൂടി വിഴുങ്ങി മരണപ്പെട്ടു എന്ന്. പിന്നെ ഇതിനടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് കേൾക്കുന്ന വാർത്തകൾ എന്താണ്? എല്ലാം കൊല്ലും കൊലയും, നമുക്കൊരിക്കലും അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയാത്ത ഭീതിജനകമായ ഓരോ കാര്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും അറിയണത്. എന്താണ് ഇങ്ങനെ കേരളം ഈ വിധത്തിൽ പോയി കഴിഞ്ഞാലുള്ള സ്ഥിതി എന്നാലോചിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ മക്കളെ നമ്മൾ എന്ത് ധൈര്യത്തിൽ നമ്മൾ സ്കൂളിലേക്കും മദ്രസകളിലേക്കും മറ്റോരോ കാര്യങ്ങൾക്കും എന്ത് ധൈര്യത്തിൽ നമ്മൾ വിടും? എന്താണ് നമ്മൾ, എങ്ങനെയാണ് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കുക നല്ലൊരു നിലയിൽ? ഇതിനൊക്കെ പിന്നിലുള്ളത് ഈ ലഹരിയാണല്ലോ. എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ലഹരിയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രധാന കാരണം. ഒന്നുകിൽ മദ്യം, അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ ഏതെങ്കിലും. ഇതൊന്നും ഉപയോഗിക്കാത്തൊരു സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ സാധാരണ ഒരു കുട്ടികൾ, അവരിൽ നിന്നൊന്നും ഇത്തരം ഒരു അക്രമങ്ങളോ അനീതികളോ പ്രയാസങ്ങളോ വരുന്നില്ല. ഒരു കുടുംബജീവിതം തകർന്ന് തരിപ്പണമാകാനുള്ള മെയിൻ കാരണം മദ്യം അല്ലെങ്കിൽ ഇതുപോലെ ലഹരി വസ്തുക്കൾ. ഒരു കൊല നടക്കുന്നുണ്ടെങ്കിൽ അവിടെ മദ്യം, ഒരു പിടിച്ചുപറിയോ അല്ലെങ്കിൽ ഒരു പിന്നെ എന്താ പെൺകുട്ടികൾക്ക് നേരെയുള്ള അക്രമങ്ങളോ വരുന്നുണ്ടെങ്കിൽ അവിടെ മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്ന്. ഇതൊന്നും ഇല്ലാതെ ഇങ്ങനൊരു സംഭവം എവിടെ നടക്കണില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യവും സത്യം. അപ്പോൾ ഇതിനെതിരെ ശക്തമായി തന്നെ നിയമം പ്രാബല്യത്തിൽ വരേണ്ടതുണ്ട്. ഇതുവരേക്കുള്ള നിയമത്തെ ഇതുവരേക്ക് ഉള്ള നിയമങ്ങളെല്ലാം പൊളിച്ച് പുതിയ നിയമം തന്നെ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഫലമായ എൻ്റെയും അഭിപ്രായം. അത് തന്നെയാണ്. ഇസ്ലാമിക നിയമം കൊണ്ടുവരണം. ഇസ്ലാമിക നിയമത്തന്നെ ആ ഒരു നിയമത്തിനെ അംഗീകരിച്ചാൽ, ആ നിയമം പ്രാബല്യത്തിൽ വന്നാൽ നമ്മുടെ സമൂഹം രക്ഷപ്പെടും, മനുഷ്യർ രക്ഷപ്പെടും, എല്ലാവിധത്തിലും ജീവിതത്തിൽ വലിയ വിജയം ഉണ്ടാവും. അള്ളാഹുവിൻ്റെ നിയമം കൊണ്ടുവരണം. ഇസ്ലാമിൻ്റെ നിയമമാണ് അള്ളാഹുവിൻ്റെ നിയമമാണ് ഇസ്ലാമിൻ്റെ നിയമം. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഒരു ഇസ്ലാമിക നിയമമാണ് ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് അത് നടപ്പിൽ വരുത്താൻ വേണ്ടിയുള്ള നിയമങ്ങൾ ഇവിടെ കൊണ്ടുവരൽ. അതോടൊപ്പം ഭരണാധികാരികൾ നന്നാവുക, ഭരണാധികാരികൾ ശക്തി പ്രാപിക്കുക ഈ കാര്യങ്ങളിലെല്ലാം. നമ്മുടെ സമൂഹത്തിനെ നല്ല നിലയിൽ വാർത്തെടുക്കേണ്ടതായിട്ടുള്ള വരും തലമുറയെ വരും തലമുറക്ക് നമ്മൾ നന്നായിട്ട് ഇവിടെ പാകപ്പെടുത്തിയൊരുക്കി കൊടുക്കേണ്ടതുണ്ട് ഈ ഭൂമി അല്ലെങ്കിൽ ഈ നാട്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യണം? അവർക്കും കൂടി ഉള്ള ഒരു സജ്ജീകരണം, അവരുടെയും കൂടി മുന്നേറ്റത്തിനെ കണക്കിലെടുത്തുകൊണ്ടുള്ള സജ്ജീകരണങ്ങൾ നിയമമായാലും മറ്റെന്താണെങ്കിലും നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പം ഇസ്ലാമിക നിയമമാണ് നമ്മൾ നടപ്പിൽ വരുത്തുന്നതെന്നുണ്ടെങ്കിൽ മദ്യപാനികൾക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്ന് പറഞ്ഞാൽ, ഇന്നൊരാൾ മദ്യപിച്ചു അല്ലെങ്കിൽ ഇന്നൊരാൾ ഒരു ലഹരി ഉപയോഗിച്ചു, അതറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് നിയമപാലകർ എന്ത് ചെയ്യണം? അവരെ നിയമത്തിൻ്റെ ആ ഒരു കൈ ഉപയോഗിച്ച് തന്നെ ജനങ്ങളുടെ മുന്നിൽ, സമൂഹത്തിൻ്റെ മുന്നിൽ, ജനമധ്യത്തിൽ വെച്ചിട്ട് അവരെ ശിക്ഷിക്കണം. അതാണ് ഇസ്ലാമിക നിയമം. ഈ ജനമധ്യത്തിൽ വെച്ച് ശിക്ഷിക്കേണ്ടത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ പ്രവർത്തനം ചെയ്ത ആൾ, മദ്യപിച്ച ആൾ അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ച ആൾ, ആ ആൾ സ്വയം നന്നാവാനും മറ്റുള്ളവർ അതുവഴി നന്നാവാനും വേണ്ടിയാണ് ഇങ്ങനൊരു നിയമം ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് നടപ്പിൽ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ ജനമധ്യത്തിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രവർത്തനം ചെയ്ത മദ്യപിച്ച ഒരാളെ നാൽപ്പത് അടി അടിക്കുകയാണ്. ഇസ്ലാമിൻ്റെ നിയമം അതാണ്, നാൽപ്പത് അടി അടിക്കുക മദ്യപിച്ചവരെ. ആ നാൽപ്പത് അടി എന്ന് മദ്യപിച്ച ഒരാളെ പിടിച്ച് അടിക്കുകയാണ്, ജനസമൂഹത്തിൻ്റെ മധ്യത്തിൽ വെച്ചിട്ട് അടിക്കുകയാണെങ്കിൽ ഈ ആൾക്ക് കുറച്ചെങ്കിലും ഒരു നാണമുള്ളൊരു മനുഷ്യനാണെങ്കിൽ രണ്ടാമത് ഇനിയും ശിക്ഷിക്കപ്പെടും. രണ്ടാമത് മദ്യപിച്ചാൽ വീണ്ടും അതേ ശിക്ഷ കൊടുക്കണം. അപ്പോൾ രണ്ടാമത് ഇനിയും ശിക്ഷിക്കപ്പെടും എന്നുള്ള ഭയത്താൽ അതിൽ നിന്ന് പിന്മാറാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് ജനസമൂഹത്തിൽ മധ്യത്തിൽ വെച്ച് ചെയ്യുമ്പോൾ അത് കണ്ടു നിൽക്കുന്നവർക്കും അതറിഞ്ഞവർക്കും ഇതിൽ നിന്ന് പിന്മാറാനുള്ള ചാൻസ് വരികയാണ്. നമ്മളും ചെയ്താൽ നമുക്കും ഇതന്നെയല്ലേ ശിക്ഷ കിട്ടുക, അതുകൊണ്ട് അതിൽ പിന്മാറാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തും. അതിനാദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ഈ കേരളമായാലും ഇന്ത്യയിലൊട്ടുക്കും മദ്യനിരോധനം, അതുപോലെ ലഹരി വസ്തുക്കളുടെ നിരോധനം കൊണ്ടുവരണം ആദ്യം. ആ നിയമമാണ് ആദ്യം നടപ്പാക്കേണ്ടത്. അങ്ങനെ നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നതോടുകൂടി തന്നെ ഈ ശിക്ഷാ നിയമം കൂടി നടപ്പാക്കാനുള്ള ഒരു നിയമം കൂടി വരിക. ആരെങ്കിലും ഇതിനെതിരെ എവിടെങ്കിലും എങ്ങനെങ്കിലും ഇനി വാറ്റുചാരായം അല്ലെങ്കിൽ അത് ഇത് അങ്ങനെ പലതും ഉണ്ടല്ലോ, രഹസ്യമായിട്ട് കഞ്ചാവ് ചെടി വെച്ചുപിടിപ്പിച്ചിട്ട് ഉപയോഗിക്കുക, അങ്ങനൊക്കെ പലതും ചെയ്യുമല്ലോ ഇവർ. ഈ ഇതിനൊക്കെ അഡിക്റ്റായിട്ടുള്ള ആൾക്കാർക്ക് ഇത് എങ്ങനെയെങ്കിലൊക്കെ ഉപയോഗിക്കാനുള്ള പല വഴികളും ഇവർ തേടും. അങ്ങനെ വഴി തേടിയിട്ട് ആരെങ്കിലും അങ്ങനെ പിന്നെയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കേണ്ട ശിക്ഷയാണ് ഇങ്ങനെ ജനമധ്യത്തിൽ വെച്ചിട്ട് അവരെ ശിക്ഷിക്കണം.
അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സമൂഹം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ലൈംഗികമായിട്ടുള്ള പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ. അതിനെതിരെ ശക്തമായ നിയമം കൊണ്ടുവരണം. വ്യഭിചാരിയായ ഒരാണായാലും പെണ്ണായാലും അത് വിവാഹിതരല്ലാത്തവരാണെങ്കിൽ നൂറടി വീതം അവർക്ക് കൊടുത്തേ പറ്റൂ. നൂറടി വീതം അവർക്ക് കൊടുക്കണം. അതും ജനമധ്യത്തിൽ വെച്ചിട്ട് തന്നെ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ ഒരു വ്യഭിചാരിയായ ആണിനെ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ശിക്ഷിക്കുമ്പോൾ വീണ്ടും മറ്റൊരാൾക്കാർക്ക് ആ പ്രവർത്തനം ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവില്ല. ഇവർക്ക് തന്നെ വീണ്ടും ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവണില്ല. അതും ഇസ്ലാമിൻ്റെ നിയമമാണ്. വ്യഭിചാരിയായ ഒരു പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അവർ വിവാഹിതരല്ലെങ്കിൽ, അവിവാഹിതരായവരാണെങ്കിൽ അവർക്ക് നൂറടി വീതം കൊടുക്കണം എന്നുള്ളത്. അതും ജനമധ്യത്തിൽ അവരെ ശിക്ഷിക്കണം. ഇനി വ്യഭിചാരം ചെയ്യുന്നത് വിവാഹിതരായിട്ടുള്ള ഒരു സ്ത്രീയോ പുരുഷനാണെങ്കിലോ അവർക്ക് ഈ അടി കൊണ്ടൊന്നും മതിയാവണില്ല. അവരെ കല്ലെറിഞ്ഞ് തന്നെ കൊല്ലണം. ആ ശിക്ഷ നടപ്പിൽ വരുത്തണം. എങ്കിലാണ് ഇവിടെ എന്തുണ്ടാവാതിരിക്കുള്ളൂ? അമ്മത്തൊട്ടിലുണ്ടാവാതിരിക്കുള്ളൂ. എങ്കിലാണ് എന്തുണ്ടാവാതിരിക്കുള്ളൂ? അബോർഷനുകളും പിന്നെ.